അട്ടിമറികളിലും കൂറുമാറലിലും വലഞ്ഞ് മലമ്പ- മലപ്പുറം നിലമ്പൂർ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത്. ചുങ്കത്തറ പഞ്ചായത്തിൽ പുതിയ പ്രസിഡന്റായി കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യനെ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ കൂറുമാറിയതോടെയാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്.
കാലുമാറ്റവും കൂറുമാറ്റവും കാരണം വലഞ്ഞിരിക്കുകയാണ് ചുങ്കത്തറ പഞ്ചായത്തിലെ ജനങ്ങൾ. എൽ ഡി എഫ് ഭരിക്കുന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിനെ അനുകൂലിച്ചതോടെയാണ് വീണ്ടും ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വത്സമ്മ സെബാസ്റ്റ്യനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ഒൻപതിനെതിരെ പത്ത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. മുൻ എം എൽ എ പി വി അൻവറിന്റെ ഇടപെടലിലാണ് നുസൈബ കൂറുമാറിയത്.
അങ്ങനെ ഒ- ഒന്നര വർഷക്കാലം വളരെ നല്ല രീതിയിൽ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ആ സമയം ഞങ്ങളുടെ കൂടെയുള്ള ഒരാളെ കള്ളത്തരം പറഞ്ഞ് അ- അ- ചാടിച്ചു കൊണ്ടുപോയി അവര് അവ- വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ഭരണം ഏറ്റെടുത്തു. അതിനുശേഷം ഒരു നെറികെട്ട ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഒന്ന് ഒരു കാര്യവും സാധാരണക്കാർക്ക് ചെയ്തു കൊടുക്കാത്ത, കിട്ടിയ ഫണ്ട് പോലും വേണ്ടത്ര രീതിയിൽ ചെലവഴിക്കാത്ത ഒരു ഭരണമാണ് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വളരെ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ. ഒരു ആറോ ഏഴു മാസമേ നമ്മുടെ മുമ്പിലുള്ളൂ. എങ്കിലും ആ ഏഴു മാസം കൊണ്ട് മറ്റുള്ളവർക്ക് ത- ഉള്ള ഫണ്ട് അനുസരിച്ച് നല്ല നല്ല പ്രവർത്തനം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഉത്തമ ബോധമുണ്ട്.
പഞ്ചായത്തിൽ പത്ത് അംഗങ്ങൾ വീതമായിരുന്നു എൽ ഡി എഫിനും യു ഡി എഫിനും. നറുക്കെടുപ്പിലൂടെ യു ഡി എഫ് ആണ് തുടക്കത്തിൽ ഭരിച്ചിരുന്നത്. ഒന്നര വർഷത്തിന് ശേഷം അന്ന് L D F M L A ആയിരുന്ന അൻവറിന്റെ കാലുവാരൽ രാഷ്ട്രീയത്തിലൂടെ യു ഡി എഫ് അംഗം കൂറുമാറി ഭരണം എൽ ഡി എഫിലേക്ക് എത്തി. അൻവർ എൽ ഡി എഫിൽ നിന്നും ഇടഞ്ഞതോടെ മുൻപ് പയറ്റിയ തന്ത്രം ആവർത്തിച്ചു. വീണ്ടും കൂറുമാറ്റവും കാലുവാരലും തുടർന്നു. പ്രസിഡന്റ് സ്ഥാനം വീണ്ടും യു ഡി എഫിന്. തുടക്കത്തിൽ പ്രസിഡന്റായിരുന്ന വത്സമ്മ സെബാസ്റ്റ്യന് ഒരു അവസരം കൂടി. ജനം, മലപ്പുറം.